വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ ശ്രമിക്കുന്നത്. എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്. മാറടാ മാറടാ മാറടങ്ങട്ട് മാറടാ, മാറടാ മാറടാ പക്കനാര് മാറടാ. എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്. ഉപ്പുകുത്തിയാൽ മുളയ്ക്കുമോ വേലിമേൽ പടരുമോ, ഉപ്പുകുത്തിയാൽ മുളയ്ക്കുമോ വേലിമേൽ പടരുമോ, വേലിമേൽ പടരുമോ. പിന്നെന്ത് തീണ്ടലാണ്, പിന്നെന്ത് തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്. മാറടാ മാറടാ മാറടങ്ങട്ട് മാറടാ, മാറടാ മാറടാ പാക്കനാരെ മാറടാ. മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ കുടിക്കാമോ, മത്സ്യമുള്ള നീറ്റില് കുളിക്കാമോ കുടിക്കാമോ, കുടിക്കാമോ കുളിക്കാമോ കുടിച്ച.
വനിതാ കമ്മീഷൻ എന്ന കവിത. അവൾ വീണ്ടും എൻ മുന്നിൽ വന്നിരുന്നു, മിഴിയും കവിളും നനഞ്ഞിരുന്നു. പഴയ പഴയ കഥയുമായി അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. പതിവു പ്രേമത്തിൻ കഥയുമായി, പതിവു ചതിതൻ വ്യഥയുമായി, പറയാ ചുമടിൻ വിളർപ്പുമായി അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. അടികൊണ്ടു നീലിച്ച കവിളുമായി, മടിയിൽ മയങ്ങും കിടാവുമായി, കുടി നിർത്തുവാൻ മന്ത്രമൊന്നു തേടി അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു.
ഒക്കത്തൊരുണ്ണിയെ ചേർത്തണച്ചും മറ്റൊന്നിനെ പിഞ്ചു കൈ പിടിച്ചും ഇവരുടെ അച്ഛൻ വെടിഞ്ഞു പോയി എന്നിട നെഞ്ചു പൊട്ടി കരഞ്ഞു ചൊല്ലാൻ വാടി വിയർത്ത മുഖവുമായി വല്ലാതെ വീർത്ത വയറുമായി കണ്ണീരുവറ്റിയ കണ്ണുമായിട്ടെന്നും അവൾ മുന്നിൽ വന്നിരുന്നു. തൊഴിൽ നീട്ടി മെല്ലെ വിളിച്ചിറക്കി അഴിയിട്ട കൂട്ടിലടച്ചൊതുക്കി പലരുടെ പശിയാറ്റാൻ മുന്നിൽ നിർത്തി സകലതും സകലതും നഷ്ടമാക്കി. പിന്നെ പിടിക്കപ്പെടുന്ന നേരം പെണ്ണിവൾ ചീത്തയാണെന്നു ചൊല്ലി ദൂരേക്കെറിയവേ കൺകൾ പൂട്ടി പേരുകളെല്ലാം വിളിച്ചു ചൊല്ലി ഉയിർ പേടിച്ചോടിക്കിതച്ചുകൊണ്ടേ കരയുവാൻ പോലും മറന്നുകൊണ്ടേ പെണ്ണവൾ ഭ്രാന്തിൻ നിഴലുമായി എൻ മുന്നിൽ ഇന്നലെ വന്നിരുന്നു. 8 വയസ്സിൻ്റെ അമ്പരപ്പ കുട്ടിയെ തന്നോടു ചേർത്തു നിർത്തി എന്നെ രണ്ടാമതു കെട്ടിയോൻ എൻ കുഞ്ഞിനു ചീത്തയാം രോഗമേകി. പൊന്നുമോളാണിവൾ കാത്തിടേണം കൊന്നിട്ടവനെ ഞാൻ വന്നുകൊള്ളാം. മകളെ ഏൽപ്പിച്ചിട്ടു ജയിലിലേറാൻ അവളിന്നുമെൻ മുന്നിൽ വന്നിരുന്നു. നൊന്തു പെറ്റുള്ളോരു മക്കളെല്ലാം കെങ്കേമരായി കഴിഞ്ഞുവെന്നും എല്ലാം എഴുതിക്കൊടുത്തുവെന്നും ചെല്ലുകീലാട്ടിക്കളയുമെന്നും അവരോടു വല്ലായ്മയില്ല തെല്ലും അവർ വെറും കുട്ടികൾ മാത്രമെന്നും ഒരുവനു തെല്ലു കുറഞ്ഞുവെന്നാൽ പലവട്ടം കോടതി കേറ്റിയെന്നും ഇനി വയ്യയെന്നും മനസ്സുമങ്ങി മിഴിമങ്ങി ആകെ തളർന്ന് കൂനി തലചായ്ക്കാനിടമൊന്നു തേടി അവൾ അമ്മ മുന്നിൽ വന്നിരുന്നു. അഴലാർന്നൊരമ്മതൻ കൈപിടിച്ചോൾ അപമാനമെന്തെന്നറിഞ്ഞിടാത്തോൾ കുഞ്ഞു
ഹായ്, നമസ്കാരം. ഇന്നലെയായിരുന്നു മലപ്പുറം ജില്ലാ മിഷൻ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിൻ്റെ അവസാന ദിവസം. അവിടെ നടന്ന കലാപരിപാടികളാണിത്. പ്രായത്തെ തോൽപ്പിച്ച ഒരുപാട് കലാപരിപാടികളായിരുന്നു അവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ കൊച്ചു കുട്ടികളുടെ ഡാൻസും ഒപ്പനയും എല്ലാമായിട്ട് അതും ഉണ്ടായിരുന്നു. എന്തായാലും പരിപാടിയെല്ലാം ഉഷാറായിരുന്നു. ഇത് നമ്മുടെ മാളമ്മ താത്തയുടെ പാട്ടാണ്. മ്യൂസിക് ഉള്ളതുകൊണ്ടാണ് ഞാനത് സൗണ്ടായിട്ട് വെക്കാത്തത്.